പലപ്പോഴും ആ ജീവിതത്തിന്റെ മനുഷ്യതയും സൗന്ദര്യവും അതിന്റെ സുഗന്ധവും നമ്മൾ കേൾക്കാറുള്ളത് അനുഭവിക്കാറുള്ളത് ഏതെങ്കിലും സ്വാമിമാരുടെയോ പാതിമാരുടെയോ ഭൗതികമായി ചിന്തിക്കുന്ന ഭൗതികന്മാരുടെയോ ഒരു മുറി ക്ലിപ്പിൽ നിന്നായിരിക്കാം ആ ജീവിതത്തിന്റെ സൗന്ദര്യം കേൾക്കാറുള്ളത് നമ്മൾ ഇസ്ലാമിന്റെ ആളുകളാണ് പ്രസ്ഥാനത്തിന്റെ അംഗങ്ങളാണ് നമ്മുടെ ജീവിതത്തിലൂടെ വേണം സ്വന്തം നേതാവിന്റെ മഹിതമായ ജീവിതത്തെ പ്രകടിപ്പിക്കാനും സ്നേഹം ും അതേ തുടർന്ന് ആ ജീവിതത്തെ സ്വന്തം ജീവിതത്തിലേക്ക് ഏറ്റെടുത്ത് വരും തലമുറകൾക്ക് കൈമാറാനും പ്രദാനം ചെയ്യട്ടെ ഭൗതികമായി ചിന്തിക്കുന്ന ഏതൊരാളുടെ വാക്കെടുത്ത് നോക്കിയാലും മഹിതമായ ജീവിതത്തിലേക്ക് നോക്കി എന്തെങ്കിലും ഒരു വാക്ക് അവരൊന്നും പറയാതെ പോയിട്ടില്ല

എന്നൊരു പ്രവാചകൻ മാത്രമാണ് വിമർശിക്കുന്നവർ വിമർശിക്കട്ടെ ചോദ്യം ചെയ്യുന്നവർ ചോദ്യം ചെയ്യട്ടെ എന്നായിരുന്നു

ആ ജീവിതത്തിലേക്ക് നോക്കി നോക്കി ഒരു ഒരു പോയിട്ടില്ല തങ്ങളുടെ സുന്ദരമായ വിശാലമായ പ്രഭരതമായ ജീവിത വിശാലതയിലേക്ക് ചെറിയ ും പറയാതെ പോയ ഒരാളെയും നമുക്ക് കാണാൻ കഴി കാണാതിരിക്കാൻ കഴിയില്ല വലിയ ിലേക്ക് മടങ്ങാൻ നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ തുനിയവാച തു سيد طابت ما نطيبه. محمد صاغه رحمن من كرمه محمد شرف الباري مراتيبه خصاه الرحمن بالنعم مولاي صلي وسلم دائما ابدا على حبيبك خير الخلق كلهم ഇതുപോലെയുള്ള സന്ദർഭങ്ങൾ വരുമ്പോൾ ഞാൻ എന്നോട് ചോദിക്കണം നിങ്ങളെല്ലാവരോടും നിങ്ങളെല്ലാവരും നിങ്ങളോടും ചോദിക്കണം ആ തങ്ങളെ സ്നേഹിക്കേണ്ട കോലത്തിൽ സ്നേഹിച്ചിട്ടുണ്ടോ എന്ന് അനുദീനാറ് ഗോത്രകാരിയായ സഹോദരി ഒരു ഉമ്മയാണ് മകളാണ് ഭാര്യയാണ് സഹോദരിയാണ് എല്ലാ നിലയിലും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അനുദീനാറ് ഗോത്രകാരിയായ സഹോദരിയോട് പറയുന്നു ഭർത്താവും മകനും സഹോദരനും ഉഹൃതി യുദ്ധത്തിന്റെ രണഭൂമിയിൽ പങ്കെടുക്കുകയും ധീര രക്തസാക്ഷിത്വം വരിക്കുകയും ചെയ്തിട്ടുണ്ട് സ്വന്തം പിതാവിന്റെയും ഭർത്താവിന്റെയും മകന്റെയും സഹോദരന്റെയും ഗുരുതരമായ മരണവാർത്ത കേട്ട് തരിച്ചിരിക്കുമ്പോഴും ആ പെണ്ണ് ചോദിച്ച ചോദ്യം എന്തായിരുന്നുവെന്നറിയുമോ മാറസോലുള്ള സൂല ാഹു അലൈഹി വസല്ലം സ്വന്തം പിതാവിന്റെയും ഭർത്താവിന്റെയും മകന്റെയും സഹോദരന്റെയും ഗുരുതരമായ മരണ വാർത്ത കേട്ടിരിക്കുമ്പോഴും നമ്മളൊന്നും കേൾക്കാൻ ആഗ്രഹിക്കാത്ത ആ ഗുരുതരമായ വാർത്ത കേട്ട് ധരിച്ചിരിക്കുമ്പോഴും ആ പെണ് ചോദിച്ചാഹു അലൈഹി വസല്ലം എന്റെ കണ്ണിന്റെ കുളിർമയായ ജീവാർപ്പണത്തിന്റെ കേന്ദ്രമായ ആത്മാർപ്പണത്തിന്റെ ബിന്ദുവായ സർവ ബന്ധങ്ങളെക്കാളുമേറെ ഞാൻ സ്നേഹിക്കുന്ന ഈ പ്രപഞ്ചമാകമാനം ഏതൊരു സ്നേഹ സംഗീതം കേൾക്കാനാണോ ആഗ്രഹിക്കുന്നത് മോഹിക്കുന്നത് ആ നേതാപമിടെ എല്ലാവരും മരിച്ചു എന്നു പറഞ്ഞോളൂ കാണേണ്ടത് എനിക്കറിയേണ്ടത് എന്റെ എന്തൊരു സ്നേഹമാണത് ബന്ധങ്ങളുടെ മരണവേർപ്പാട് അറിഞ്ഞു ധരിച്ചിരിക്കുമ്പോഴും ചോദിക്കുന്നു ചോദ്യം അറിയേണ്ട കാര്യം സ്വഹാബത്ത് കണ്ടില്ലേ തങ്ങളെ മനം നിറയെ അനുഭവിക്കുകയും കണ്ണ് നിറയെ ദർശിക്കുകയും ചെയ്തതിന്റെ ശേഷം ആ ാരിയായ സഹോദരി ഒരു മഹിതമായ മുദ്രാവാക്യം ഉന്നയിച്ചു അഞ്ചാമത്തെ നാള് വരെ കടന്നു വരാനിരിക്കുന്ന സർവ്വതലവറകളുടെയും ഹൃദയവിദ്യകളിൽ പ്രബന്ധ ബന്ധനം കൊള്ളിക്കേണ്ട ഏവരുടെയും കർണപ്പുടങ്ങളിൽ ചെന്നിടിക്കേണ്ട ഉദാത്തമായ മുദ്രാവാക്യം അഥവാ i mm -hmm. mm -hmm. ഏതൊരു പിതാവിന്റെ ഏതൊരു പാപ്പാന്റെ വിയർപ്പിന്റെ ഗന്ധമാണോ എന്നിൽ നിന്നും വമിക്കുന്നത് ഏതൊരു പാപ്പാന്റെ വാത്സല്യ മധുരമാണോ ഒരുപാട് ഒരുപാട് അനുഭവിച്ചത് ആ പാപ്പ വിട പറഞ്ഞതിന്റെ പേരിൽ ടെൻഷനില്ല പത്തു മാസം ഗർഭം ചുമന്ന് വേദനകൾ കടിച്ചിറങ്ങി ആസങ്ങളുടെ തരണം ചെയ്ത കടമ്പകളെ അവസാനം നൊന്തുപറ്റ കുഞ്ഞോ മനമകൻ അവൻ മരിച്ചതിന്റെ പേരിലും ഏതൊരു സുഖമാണോ അനുഭവിച്ചത് ആ ഭർത്താവും വിട പറഞ്ഞതിന്റെ പേരിൽ സങ്കടമില്ല എന്റെ അംശമായ സഹോദരൻ മരിച്ചതിന്റെ പേരിലും സങ്കടമില്ല സമസ്യകളും ബുദ്ധിമുട്ടുകളും പ്രതിബന്ധങ്ങളും ദ്രശങ്ങളും പ്രയാസങ്ങളും വരുമ്പോൾ ക്ഷമിക്കാനും സഹിക്കാനും ആത്മനിയന്ത്രണം പാലിക്കാനും പഠിപ്പിച്ചു തന്ന നേതാവിനോടുള്ള സ്നേഹം ഹൃദയത്തിലുണ്ടെങ്കിൽ എല്ലാ ബുദ്ധിമുട്ടുകളും എനിക്ക് എല്ലാ എനിക്ക് ഗോത്രക്കാരിയായ സഹോദരിയുടെ മഹിതമായ ചോദ്യവും മഹിതമായ പ്രഖ്യാപനവും റബ്ബേ റഹീമേ ആ സ്നേഹത്തിന്റെ വഴികളിലൂടെ സഞ്ചരിക്കാൻ തൗഫീഖ് ربي محمد ذكره روح لأنفسنا محمد شكره فرض على الأمم محمد رحيم الله العباد به محمد دون سبب الانشاء من عدم مولاي صلي وسلم دائما ابدا നമ്മുടെ ജീവിതത്തെ മറ്റുള്ളവർക്കു കൂടി പ്രയോഗിക്കലും പ്രചരിപ്പിക്കലും മാത്രമാണ് കഴിഞ്ഞ റമദാനിൽ അല്ലാതിന്റെ മുമ്പത്തെ റമദാനിൽ രാമനാട്ടുകര വഴിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഈ വിനീതന്റെ വാഹനത്തിൽ എഴുപത്തിയഞ്ചിലേറെ വയസ്സുള്ള എഴുപത്തിയഞ്ചിലേറെ വയസ്സുള്ള ഒരു പ്രായം ചെന്ന ഉപ്പ കയറി ആ പ്രായം ചെന്ന ഉപ്പയോട് സംസാരിച്ചപ്പോൾ മനസ്സിലായി ഒന്നോ രണ്ടോ വർഷമേ ായിട്ടുള്ളൂ ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ട് ഞാൻ ചോദിച്ചു ഈ പ്രായം ചെന്ന സമയത്ത് ഇസ്ലാമിലേക്ക് കടന്നു ആകർഷിച്ച കാര്യം എന്താണ് നിങ്ങളെ ആകർഷിച്ച കാര്യം എന്താണ് എഴുപത്തിയഞ്ചിലേറെ വയസ്സുള്ള ഉപ്പ പറഞ്ഞ വാക്കാണ് പറഞ്ഞ വാക്ക് ചെറിയ മക്കൾ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന പാടിക്കൊണ്ടിരിക്കുന്ന ഈ സദസ്സുമായി നല്ല ബന്ധമുണ്ട് ആ എഴുപത്തിയഞ്ചിലേറെ വയസ്സുള്ള പാപ്പ പറഞ്ഞത് ഓരോ റബി ഉള്ളവ്വൽ പന്ത്രണ്ടിനോടനുബന്ധിച്ചുള്ള പ്രോഗ്രാമുകളിൽ ചെറിയ കുട്ടികൾ അവതരിപ്പിക്കുന്ന കലാപരിപാടികൾ ഞാൻ കേൾക്കാറുണ്ട് ആസ്വദിക്കാറുണ്ട് ചെറിയ കുട്ടികളുടെ മുത്ത് നബിയെ പരിചയപ്പെടുത്തിയുള്ള കൊച്ചു കൊച്ചു പ്രസംഗങ്ങൾ ഞാൻ കേൾക്കാറുണ്ട് ഓരോ റബി ഉല്ലവലിൽ ഒരു ചെറിയ കുട്ടിയുടെ പ്രവാചക ജീവിതത്തിൽ നെടുത്ത കുട്ടികളോട് ഉള്ള സ്നേഹമുള്ള കാര്യമുണ്യമുള്ള പ്രവാചകൻ എന്ന പ്രമേയത്തിൽ ഒരു ചെറിയ കുട്ടി പ്രസംഗിക്കുന്ന കേട്ടു മുതൽക്ക് സ്നേഹം സ്നേഹം ആ മുത്തിനെ കുറിച്ച് പഠിക്കാനും അന്വേഷിക്കാനും പ്രചോദിതനായ അവസാനം ഇസ്ലാമിലേക്ക് ഞാൻ എത്തി എന്നടക്കം ഒരു പ്രായം ചെന്ന ഇസ്ലാമിലേക്ക് കിലന്നു വന്ന ഒരു ഉപ്പ പറഞ്ഞ ബാക്കി സമയം ഓർമ്മ വരികയാണ് ചെറിയ സദസ്സാവട്ടെ വലിയ സദസ്സാവട്ടെ ചെറിയ മക്കൾ പാടുന്ന പറയുന്ന അതിന്റെ കേന്ദ്ര ബിന്ദുഹുണ്ടല്ലോ ഏതെടുത്ത് നോക്കിയാലും അതിന്റെ ആരംഭ പേജിൽ ഒരു വരി കാണാം ഏതൊരു മാതാപിതാക്കൾക്കും മക്കളിലേക്ക് ചേർത്തുകൊണ്ട് ഏറ്റവും ആദ്യമായി നിർബന്ധമാകുന്ന കാര്യം സംബന്ധിച്ചുള്ള വിവരണം ാണ് പഠിപ്പിക്കുന്നതിന്റെ മുമ്പേക്കാൻ പഠിപ്പിക്കുന്നതിന്റെ മുമ്പേ ആദ്യമായി പറഞ്ഞു കൊടുക്കേണ്ടത് ജനിച്ചതും കിടന്നുറങ്ങുന്നതും മദീനയിലാണ് മുത്തിന്റെ മക്കൾ ഏഴുപേരാണ് മുത്തിന്റെ ഭാര്യമാർ പതിനൊന്ന് പേരാണ് മുത്തിന്റെ പ്രസിദ്ധരായ ഒപ്പാപ്പമാർ ഇരുപത് പേരാണ് മുത്തിന്റെ ജീവചരിത ചരിത്രം

ജീവിതത്തിലേക്ക് മടങ്ങാൻ നൽകണേ റബ്ബേ പലപ്പോഴും തങ്ങളുടെ ജീവിതത്തെ കൊല്ലുന്നവരാണ് നമ്മൾ സ്വന്തം താല്പര്യങ്ങളെ ജീവിപ്പിക്കുകയും താലോലിക്കുകയും മുത്തിന്റെ മഹിതമായ ജീവിതത്തെ പരിക്കേൽപ്പിക്കുകയും കൊല്ലുകയും ചെയ്യുന്നവരാണ് നമ്മൾ നമ്മളുടെ വേഷവിധാനങ്ങളാവട്ടെ നമ്മുടെ മുടിക്കോലങ്ങളാവട്ടെ നമ്മുടെ ഔറത്ത് മറക്കുന്ന രീതിയാവട്ടെ നമ്മുടെ പരിഷ്കാരങ്ങളാവട്ടെ സംസാര രീതികളാവട്ടെ ഏതേത് വിഷയങ്ങളുമാവട്ടെ ആരാനുമായുള്ള ഇടപെടലുകളാവട്ടെ അന്യപുരുഷനോടോ അന്യ സ്ത്രീയോടോ ഉള്ള ഇടപെടലുകളാവട്ടെ കല്യാണമോ സൽക്കാരമോ എൻഗേജ്മെന്റോ പോലെയുള്ള പ്രധാനപ്പെട്ട വേദികൾ വരുന്ന സന്ദർഭമാവട്ടെ തങ്ങളെ വായിച്ചെടുക്കാനാണോ കഴിയുന്നത് ജീവിതത്തെ കൊല്ലാനും മരിപ്പിക്കാനുമാണോ നമ്മൾ തുനിയുന്നത് ഈ സമയത്തെ മനസ്സിനോട് ഒന്ന് ചോദിക്കണം കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാന കാലഘട്ടത്തിലേക്ക് ചൂണ്ടിക്കണ്ട് പറഞ്ഞ ഒരു വാക്കുണ്ട് തുററുൽ ഫിതനു അൽ ഖുലൂബ് ഖൽ ഹസീരി ഉദാനുദ ഫഐയ ഖൽബിൻ നുഷിരി ബഹാ നുകിതതു ഫിനുക്തതു ഫൗദാ വഐയ ഖൽബിൻ നങ്കറഹാ നുകിതതു ലഹു നുക്തതുൻ ബൈല്ലാ ഹത്താ യസീറ അൽ ഖൽബൈനി അബിയ ലോമി ഫുല സഫാ അവസാന അവസാനാട് കടന്നു വരുമ്പോൾ ഈ ഗാന്ധരങ്ങളിലൂടെ യുവാക്കളും യുവതികളും സഞ്ചരിക്കും ഈ മനസ്സുകളിലേക്ക് അടുക്കടുക്കായി മെടത്ത പായകൾ കണക്കെ ഒരുപാട് ചിന്തകളും ആലോചനകളും മനനങ്ങളും പരിഷ്കാരങ്ങളും യുക്തിവാദങ്ങളും നിരീശ്വരവാദങ്ങളും ഭൗതികവാദങ്ങളും ലോകത്തിന്റെ കേവലമായ മുഖങ്ങളും ഈ മനസ്സിനെ ഗ്രസിക്കുന്നതാണ് ആ സമയത്ത് രണ്ടു തരം ഹൃദയങ്ങൾ കാണാം അലഹി വസല്ലവാദങ്ങളോടുള്ള സ്നേഹവും ആ ജീവിതത്തോടുള്ള ആദരവും കുടിപ്പിക്കപ്പെട്ട ഒരു കൂടെ ഹൃദയങ്ങൾ വേറെ ഹൃദയങ്ങളോലി തങ്ങളുടെ ജീവിതത്തിൽ നകന്നുകൊണ്ട് സ്വന്തം മോഹങ്ങളെ അഭിരുചികളെ വികാരങ്ങളെ കാലോലിച്ചു കൊണ്ടുള്ള ഹൃദയങ്ങളും ഇവിടെ നമ്മൾ ഉൾക്കൊള്ളേണ്ടത് മക്കളെ ഉൾക്കൊള്ളിക്കേണ്ടത് മുത്തിനോടുള്ള സ്നേഹം കുടിപ്പിക്കപ്പെട്ട മുത്തിന്റെ ജീവിതത്തോടുള്ള ആദരവ് കുടിപ്പിക്കപ്പെട്ട ആ മനസ്സുകളിലായിരിക്കണം صفوات الباري خيراته محمد طاهر من سائر التهم محمد الله يكون الله في مكرمه محمد جاره والله Ah, ah. I'm ജീവിതത്തിലേക്ക് മടങ്ങണം സഹോദരന്മാരെ എന്നെ കേൾക്കുന്ന സഹോദരിമാരെ അടത്തുണ്ണകളിലോ വരാന്തകളിലോ കവലകളിലോ കേവലമായ മൈതാനികളിലോ നമ്മുടെ ജീവിതത്തെ ഹോമിക്കുന്നതിന് പകരം ഒരു സെക്കൻഡ് സുന്നത്തെടുക്കാൻ ഒരു അവസരം കിട്ടിയാൽ അത് ജീവിതത്തിലെ ഏറ്റവും വലിയ മുഹൂർത്തമാണെന്ന ചിന്തയിലേക്ക് ഞാനും നിങ്ങളും ഉണരണം അള്ളാഹു ആ ജീവിതത്തോടുള്ള ബഹുമാനവും ആദരവും നമ്മുടെ മനസ്സിൽ പരിപിച്ചു തരട്ടെ ബറുദത്തുൽ മദീഹി അലിമാൻ ബോസ്മീരി റളിയല്ലാഹു അൻഹു ഉനാമാത്തിയത്തിൽ മുത്തിൻ്റെ മഹಿದമായ പ്രകീർത്തനങ്ങൾ അറിയുമ്പോൾ ആദ്യം തുടങ്ങുന്നത് തന്നെ ലാംതു സുന്നാതമാൻ അഹിയല്ലാ ലാമാ ഇലാ അനഷ്തകത ഖാദമാ ഖുല്ലു റമീന

ത്തെ അലങ്കരിക്കാതെ കീറി മുറിക്കാൻ നമുക്ക് കഴിയില്ല ഒരു നാട് ഞാൻ മരിക്കേണ്ടവരാ പോയി കിടക്കേണ്ടവരാ തൽക്ഷണം ഞെട്ടേണ്ടതാ നിങ്ങൾ മരിക്കേണ്ടവരാട്ടു നീ കരയേണ്ടതാ മെഡയ്ക്കു പകരം അതിൽ കിടക്കേണ്ടതാണ് സുമാന ഒരു നാടില്ലാ ഖബറിൽ പോയി കിടക്കേണ്ടവ ാണ് നമ്മൾ എപ്പോഴാണ് മരിക്കുന്നത് എന്ന് പറയാൻ കഴിയില്ലേറന്നാ ഭയങ്കര മെത്ത പിരിഞ്ഞ നമുക്ക് കാട്ടിലാറടി മണ്ണാണ് ചേലിൽ ചെന്ന് കിടക്കണ നമ്മുടെ മീത വരുന്നത് കല്ലാണ് ഇടയും തണ്ണീരും ചേർത്തു മണ്ണതിനാൽ ഇഷ്ടജനങ്ങളെ െ വിട്ടുങ്ങി കാട്ടിലേറിപ്പോകുമ്പോൾ ഉച്ചവരെല്ലാം കരളും പൊട്ടി കരയുന്നുണ്ടകലുമ്പോൾ ഗൃഹത്തിലെ പെണ്ണ് പറയുന്നു ഉലകത്തിൽ തണി എനിക്കാരന്ന് ഉലകത്തിൽ തണി എനിക്കാരന്ന് ആ ഖബറിൽ പോയി കിടക്കേണ്ടവരാണ് ഞാനും നിങ്ങൾ

ാണ് നികനാരാണ് നിന്റെ കപല ഏതാണ് നിന്റെ ഇമാമേതാണ് നിന്റെ ഫരീതാണ് നിന്റെ സഹോദരി സഹോദരന്മാരാരാണ് ഏഴ് ചോദ്യങ്ങളോടും പ്രതികരിക്കാൻ ബാധ്യസ്ഥരാണ് നമ്മൾ കുറഞ്ഞ ജീവിതം മാത്രമാണ് നമ്മൾക്കുള്ളത് ജനിച്ചെ വീരു ചെവികളിൽ വാങ്ങുമി ത്തും കൊടുത്തു ഇനി നിസ്കരിക്കാനുള്ള സമയം മാത്രമേ ഉള്ളൂ മാത്രമേയുള്ളൂ മയ്യസ്കാരത്തിനുള്ള സമയം ഇത്താമത്തും കൊടുത്തു മയ്യസ്കാരത്തിനെ കാത്തിരിക്കുന്ന ഒരിടവേള മാത്രമാണ് ഈ കൊച്ചു ജീവിതം ഈ കൊച്ചു ജീവിതത്തിൽ ഞാനും നിങ്ങളും പരതേണ്ട അന്വേഷിക്കേണ്ട ഏഴ് മറുപടികളുണ്ട് സഹോദരന്മാരെ നിന്റെ റമ്പാരാണെന്ന് ചോദിക്കുമ്പോൾ നിന്റെ പ്രവാചകൻ ആരാണെന്ന് ചോദിക്കുമ്പോൾ നിന്റെ ദീനേതാണെന്ന് ചോദിക്കുമ്പോൾ നിന്റെ ഏതാണെന്ന് ചോദിക്കുമ്പോൾ നിന്റെ ഇമാരാണെന്ന് ചോദിക്കുമ്പോൾ നിന്റെ നിർബന്ധ ബാധ്യത ഏതാണെന്ന് ചോദിക്കുമ്പോൾ നിന്റെ സഹോദരി സഹോദരന്മാരാരാണെന്ന് ചോദിക്കുമ്പോൾ ഈ ലോകത്ത് വെച്ചാണ് ചോദിക്കുന്നതെങ്കിൽ ഒരു കൂടെ മറുപടി പറയാം മുഹമ്മദാണ് ഇസ്ലാമാണ് മുസ്ലിമീങ്ങളാണ് കാണെന്ന് കൂടെ മറുപടി പറയാം പക്ഷേ ഉള്ളിൽ വെച്ച് ഈ ചോദ്യങ്ങളെങ്ങാന കേൾക്കുമ്പോൾ മറുപടി പറയാം പ്രവാചകൻ ആരാണെന്ന് ചോദിക്കുമ്പോൾ എന്ന് മറുപടി പറയാൻ കഴിയുന്ന ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതം ആ സ്നേഹത്തിന്റെ തലത്തിലേക്ക് ക്രമികമായി ക്രമികമായി ഉയരാനുള്ള നൽകണേ ഞാനെന്റെ വാക്കുകൾ